നാല് ടൈപ്പ് ഇന്ത്യക്കാരാണ് ഇന്ത്യക്ക് വെളിയിലുള്ളത്. ഒന്ന്, ജോലി സംബന്ധമായ വിഷയങ്ങൾക്ക് മറ്റ് പല രാജ്യങ്ങളിലും തങ്ങുന്നവർ. രണ്ട്, പഠിക്കാൻ വേണ്ടി പോകുന്നവർ, അല്ലെങ്കിൽ പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നത്. മൂന്ന്, ടൂറിസ്റ്റ് ആയിട്ട് പോകുന്നത്. നാല്, ടൂറിസ്റ്റ് ആയിട്ട് പോയിട്ട് മുങ്ങുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസ്. ഈ നാല് കാറ്റഗറിയാണ് ഇപ്പൊ നിലവിലുള്ളത്. വേറെ ഉണ്ടോന്നറിയില്ല, ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ കേൾക്കാം. അപ്പോൾ നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ സംസ്കാരവും കൾച്ചറൊക്കെ എടുക്കും. നല്ലതാണ്, അതൊക്കെ ഉള്ളി വെച്ച നല്ലതാണ്. അടുത്ത് പുറത്തോട്ട് വിളമ്പുമ്പോഴാണ് ഇതേപോലെ പല അനിഷ്ട സംഭവങ്ങളും നടക്കുന്നത്. അപ്പോൾ പല വിഘ്നങ്ങളും ഈ ദിവസങ്ങളിൽ നടന്നു എന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇടി എല്ലായിടത്തു നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ കിട്ടുന്നവരോടായിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, മേടിക്കുക. അപ്പോൾ ഒരു ലിമിറ്റൊക്കെ ഉണ്ട് എല്ലാത്തിനും എല്ലാത്തിനും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇവിടെ സംസ്ഥാനത്ത് കാണിക്കണ മറ്റേ സംസ്ഥാനത്തിന് ഇഷ്ടപ്പെടില്ല, ആ സംസ്ഥാനത്ത് കാണിക്കണ ഈ സംസ്ഥാനത്തിന് ഇഷ്ടപ്പെടില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇനി സംസ്ഥാനമല്ല, ഈ ജില്ലയെ കാണിക്കണ അപ്പുറത്തെ ജില്ലക്ക് വരെ ഇഷ്ടപ്പെടാത്ത അവസ്ഥയുണ്ട്. ഈ ആൾക്കാരാണ് വിദേശത്തേക്ക് ട്രാവൽ ചെയ്തിട്ട് സംസ്കാരം പൊക്കി പിടിക്കാൻ വേണ്ടി പോണത്. എടാ, ആദ്യം സ്വന്തം സംസ്കാരം നമ്മുടെ നാട്ടിൽ കാണിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യമെങ്കിലും കാണിക്കുക. ഓണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വാമന ജയന്തിയും കൊണ്ട് വന്ന ടീമുണ്ട് അപ്പുറത്തൊരു സൈഡിൽ. പിന്നെ വേറെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു കാര്യം പറയാനുള്ളൂ, കിട്ടണൊക്കെ അങ്ങോട്ട് വാങ്ങിക്കോ. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.